ലോക മലയാളിക്ക് ma yusuff ali എന്ന മനുഷ്യനോട് വളരെ വലിയ സ്നേഹമാണ്. പലരും പല വിധത്തിലാണ് അദ്ദേഹത്തോടുള്ള സ്നേഹപ്രകടനം നടത്തുന്നത്. എന്നാൽ ജസ്ഫർ എന്ന ഒരു വ്യക്തിയുണ്ട്, മലയാളിയായ മനുഷ്യൻ. അദ്ദേഹം തൻ്റെ 6-ാമത്തെ വയസ്സിൽ മസ്കുലർ അട്രോപ്പി ബാധിച്ച് ഇരു കൈകാലുകൾക്കും ചലനശേഷി നഷ്ടപ്പെട്ട് വീൽ ചെയറിൽ കഴിയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ma yusuff അലിയോടുള്ള സ്നേഹപ്രകടനം നടത്തിയിരിക്കുന്നത് തൻ്റെ ചുണ്ടുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പോർട്രേറ്റ് സൃഷ്ടിച്ചുകൊണ്ടാണ്. ജസ്ഫറിൻ്റെ അല്പം വിശേഷങ്ങളിലേക്ക്. ഇത്രയും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു പോർട്രേറ്റ് സൃഷ്ടിക്കുമ്പോൾ അത് ma yusuff അലിയെ തന്നെയായിരിക്കണം എന്നുള്ളതിൻ്റെ വികാരം എന്താണ്?
എനിക്ക് മനസ്സുകൊണ്ട് ഇഷ്ടമുള്ള കുറേ ആളുകളുണ്ട്. ഞാൻ അവരൊക്കെ നേരിട്ട് മീറ്റ് ചെയ്യുമ്പോൾ അത് ഒരു പോർട്രേറ്റ് കൊടുക്കുന്ന രീതിയുണ്ട്. ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്. ഞാൻ അപ്പോൾ നേരത്തെ മുമ്പും നമുക്കിഷ്ടമുള്ള കുറേ വ്യക്തികളുണ്ട്, പല രീതിയിലും നമ്മളെ സ്വാധീനിക്കുന്ന ആളുകളുണ്ട്. ma yusuff ali സാഹിബിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാലോ, ഒരു മലയാളികളുടെ മുഴുവൻ ഒരു ലോക അംബാസഡറാണ് അദ്ദേഹം. അങ്ങനൊരു രീതിയിലാണ് നമ്മൾ അദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ നേരിട്ട് കാണണമെന്നും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കാണുമ്പോൾ കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. നേരത്തെ മുന്നേ ഞങ്ങൾ ഒന്ന് രണ്ട് വേദികളിൽ ഒരുമിച്ച് ഇരുന്നിട്ടുണ്ട്, പക്ഷെ പരിചയപ്പെടാനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവാസത്തിന് 50 വർഷം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രവാസി എന്ന നിലക്കും കൂടെ അദ്ദേഹത്തിനെ നമുക്കൊരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ഇൻസ്പയറിംഗ് ആണ് അദ്ദേഹം. കാരണം ഒരു മലയാളി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രവാസത്തിൻ്റെ 50 വർഷം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ ഓരോ മലയാളികളുടെയും കൂടിയാണത്. കാരണം എല്ലാ തരത്തിലും നമ്മുടെ എല്ലാ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് അവൻ്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ ഒരുപാട് സ്വാധീനം ചെലുത്തിയൊരു വ്യക്തിയും കൂടിയാണ് ma yusuff ali Sahib. പിന്നെ നമുക്ക് എന്തൊരാപത്ത് വരുമ്പോഴും മുന്നിൽ ആദ്യം ഓടിയെത്തുന്ന ആളാണ് അദ്ദേഹം. പിന്നെ ചില വ്യക്തികൾക്കും കൂടെ അത് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ ഇത്രയും തിരക്കിനിടയിൽ അദ്ദേഹം ഓടിയെത്തും, നമുക്ക് അത്ഭുതം തോന്നും ചിലപ്പോൾ. ഞാനിദ്ദേഹം ഈയിടെ ഒരു ഇൻ്റർവ്യൂ കണ്ടത്, ഒരു TV-യിലൊരു ന്യൂസ് കണ്ട് അദ്ദേഹം അവരെ സഹായിക്കാനായിട്ട് ഓടിയെത്തിയ ഒരു വാർത്ത കണ്ടു. അപ്പോൾ വലിയ വലിയ കാര്യങ്ങൾക്കിടയിലും അദ്ദേഹം ഏറ്റവും സാധാരണക്കാരനായി നമുക്കിടയിൽ എപ്പോഴും അദ്ദേഹം നിൽക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് എപ്പോഴും സഹായമായിട്ടും സാന്ത്വനമായിട്ടും അദ്ദേഹം ഓടിയെത്തുന്നു എന്നുള്ളത് ഒരു വ്യത്യസ്തനാക്കുകയാണ് അത് മറ്റുള്ള ബിസിനസ്സുകാരിൽ. പ്രവാസത്തിന്റെ 50 വർഷം തികഞ്ഞ അദ്ദേഹത്തിന് ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഈ ഒരു സ്നേഹ സമ്മാനം പോർട്രേറ്റ് രൂപത്തിൽ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
തീർച്ചയായിട്ടും ലോക മലയാളിയുടെ ഒരു സ്നേഹ സമ്മാനമാണ് താങ്കൾ ചുണ്ടിലൂടെ MA Yusuf അലിയുടെ ഒരു പോർട്രേറ്റ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നേരിട്ട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ലോക മലയാളിയുടെ ഒരു സ്നേഹ സമ്മാനമാണ്.
തീർച്ചയായും.
50-ാം വാർഷികം, അതായത് പ്രവാസ ജീവിതത്തിൽ 50-ാം വാർഷികം ആഘോഷിക്കുന്ന MA Yusuf അലിക്കും താങ്കൾക്കും ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.
Thank you, thank you.